ഈ ചിത്രം ഒരു പക്ഷേ നിങ്ങളിൽ പലരും പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ഇതാണ് പൗരാണിക കാലത്തുള്ള മനുഷ്യന്റെ വേറിട്ടൊരു നിർമ്മിതിയായ സ്റ്റോൺഹെഞ്ച്. നമുക്കിന്ന് സ്റ്റോൺഹെഞ്ചിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, Lokayanam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിലെ വിൽറ്റ്ഷെയറിലെ സാലിസ്ബറിയിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ വടക്കു മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രാതീത കാലത്തെ വൃത്താകൃതിയിലുള്ള ശിലാസ്മാരകം, സെമിത്തേരി എന്നിവയാണ് സ്റ്റോൺഹെഞ്ച്. സ്റ്റോൺഹെഞ്ചിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് കൃത്യമായ തെളിവുകളൊന്നും തന്നെയില്ല. എങ്കിലും ഇതൊരു മതപരമായ സ്ഥലവും അത് നിർമ്മിച്ച പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും ശക്തിയുടെയും സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒരു പ്രതീകം കൂടിയാണ് ഇതിന്റെ നിർമ്മിതി. അവരിൽ പലരും സമീപത്തുള്ള നിരവധി ബാരോകളിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സൂര്യൻ അഭിമുഖമായിട്ടാണ് ഇത് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. സൂര്യനെയും ചന്ദ്രനെയും നിരീക്ഷിക്കുന്നതിനും കാർഷിക കലണ്ടർ തയ്യാറാക്കുന്നതിനും ഉപയോഗിച്ചിരിക്കാം എന്നും ഗവേഷകർ കരുതുന്നു. ഒരു പക്ഷേ ഇത് പൂർവികരുടെ സ്മാരകമായിട്ട് സമർപ്പിച്ചതുമാകാം. ജീവിച്ചിരിക്കുന്നവരുടെ ലോകത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ട ഒരു രോഗശാന്തി കേന്ദ്രമായിരുന്നിരിക്കാം എന്നും പറയുന്നു. ഡ്രൂയിഡുകൾ എന്നറിയപ്പെടുന്ന കെൽറ്റിക് പുരോഹിതന്മാർ ഇത് ഉപയോഗിച്ചിരുന്നോ എന്ന് ചിലരെങ്കിലും സംശയിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഡ്രൂയിഡുകൾ എല്ലാ വർഷവും മധ്യവേനൽക്കാല സൂര്യോദയത്തെ ആഘോഷിക്കാൻ ഇവിടെ ഒത്തുകൂടാറുണ്ട്. സ്റ്റോൺഹെഞ്ച് വളരെ കാലമായി ചരിത്രപരമായ ഊഹാപോഹങ്ങൾക്ക് വിഷയമാണ്. കൂടാതെ ഘടനയുടെ അർത്ഥത്തെയും പ്രാധാന്യത്തെയും കുറിച്ചുള്ള ആശയങ്ങൾ 21-ാം നൂറ്റാണ്ടിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 17-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് പുരാവസ്തു ഗവേഷകനായ ജോൺ ഒബ്രിയും 18-ാം നൂറ്റാണ്ടിലെ അദ്ദേഹത്തിന്റെ സഹായിയായ പുരാവസ്തു ഗവേഷകൻ വില്യം സ്റ്റൊക്ലിയും ഈ ഘടന ഡ്രൂയിഡ് ക്ഷേത്രമാണെന്ന് വിശ്വസിച്ചു. എന്നാൽ ജൂലിയസ് സീസർ രേഖപ്പെടുത്തിയ ചരിത്രത്തിൽ ഡ്രൂയിഡുകൾക്ക് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ് സ്റ്റോൺഹെഞ്ച് ഉണ്ടായിരുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആശയം ഇന്നത്തെ കൂടുതൽ പണ്ഡിതന്മാരും നിരാകരിക്കുന്നു. പുരാതന കാലത്തെ പണ്ഡിതവർഗത്തിലെ അംഗങ്ങളായ ഡ്രൂയിഡ് ഷെൽറ്റുകൾ പുരോഹിതന്മാർ, അധ്യാപകർ, ന്യായാധിപന്മാർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. ഡ്രൂയിഡുകളെക്കുറിച്ചുള്ള ആദ്യകാല രേഖകൾ BC 3-ാം നൂറ്റാണ്ടിലാണ് വരുന്നത്. ഓക്കുമരത്തെക്കുറിച്ച് അറിയുന്നവൻ എന്നർത്ഥമുള്ള ഒരു കെൽറ്റിക് പദത്തിൽ നിന്നാണ് അവരുടെ പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. സ്വന്തമായി ഒരു രേഖയും സൂക്ഷിച്ചിട്ടില്ലാത്ത ഡ്രൂയിഡുകളെക്കുറിച്ച് വളരെ കുറച്ചേ നമുക്കറിയാൻ കഴിയുന്നുള്ളൂ.
ഇതനുസരിച്ച് ഡ്രൂയിഡുകളെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളുടെ സ്രോതസ്സായ ജൂലിയസ് സീസറിന്റെ അഭിപ്രായത്തിൽ ഗൗളിൽ രണ്ട് കൂട്ടം പുരുഷന്മാരെ ബഹുമാനിച്ചിരുന്നതായിട്ട് കാണാം. ഡ്രൂയിഡുകളും പ്രഭുക്കന്മാരും ആണവർ. അവർ എല്ലാ പൊതു സ്വകാര്യ തർക്കങ്ങളിലും ഇടപെട്ട് പരിഹരിക്കുകയും ശിക്ഷകൾ വിധിക്കുകയും ചെയ്തു. വർഷത്തിലൊരിക്കൽ ഡ്രൂയിഡുകൾ കാർണൂട്ടുകളുടെ പ്രദേശത്തുള്ള പുണ്യസ്ഥലമെന്ന് കരുതുന്ന ഒരിടത്ത് ഒത്തുകൂടും. എല്ലാ നിയമപരമായ തർക്കങ്ങളും അവിടെ ഡ്രൂയിഡുകളുടെ വിധിന്യായത്തിന് വിധേയമാകും. പുരാതനങ്ങളായ അറിയപ്പെട്ട വാക്യങ്ങൾ, പ്രകൃതി, തത്വചിന്ത, ജ്യോതിശാസ്ത്രം, ദൈവങ്ങളുടെ ഇതിഹാസ കഥകൾ എന്നിവ അവർ പഠിച്ചു. ആത്മാവ് അമർത്യമാണെന്നും മരണശേഷം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് കടന്നു പോകുമെന്നും ഡ്രൂയിഡുകൾ വിശ്വസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വേനലറുതി ആഘോഷിക്കുന്നതിനായി ധാരാളം സന്ദർശകർ ഇവിടെ വന്നു പോകാറുണ്ട്. BC 3000-നും 1520-നും ഇടയിൽ 6 ഘട്ടങ്ങളിലായാണ് സ്റ്റോൺഹെഞ്ച് നിർമ്മിക്കപ്പെട്ടത്. അതായത് നിയോലിത്തിക് കാലഘട്ടം അല്ലെങ്കിൽ നവീന ശിലായുഗം മുതൽ വെങ്കലയുഗം വരെ. ഒരു ചരിത്രാതീത കാല ശിലാവൃത്തം എന്ന നിലയിൽ അതുവരെയുള്ള നിർമ്മിതികളിൽ നിന്ന് വേറിട്ട് പ്രത്യേക ആകൃതിയിൽ ഉള്ളത് ആയതിനാലാണ് ഇത് വിശേഷപ്പെട്ട ഒന്നാകുന്നത്. സെനോസോയിക് സിൽക്രീറ്റിന്റെ ബ്ലോക്കുകൾ കൊണ്ടാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സാക്സൺ സ്റ്റാൻ ഹെഞ്ചിനിൽ നിന്നാണ് സ്മാരകത്തിന്റെ പേര് ഉണ്ടായത്. അതായത് കല്ല് തൂങ്ങിക്കിടക്കുന്നു അല്ലെങ്കിൽ കഴുമരം എന്നൊക്കെയാണ് ഇതിനർത്ഥം വരുന്നത്. സമീപത്തുള്ള 350-ലധികം സ്മാരകങ്ങളും ഹെഞ്ചുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അവെബറിയിലെ അനുബന്ധ ക്ഷേത്ര സമുച്ചയം ഉൾപ്പെടെ സ്റ്റോൺ ഹെഞ്ചിനെ യുനെസ്കോയിൽ ഉൾപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ ഈ സ്മാരകം സ്റ്റോൺഹെഞ്ച് 1986-ൽ ഒരു ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ടു. 963-ൽ അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ ജെറാൾഡ് ഹോക്കിൻസ് ചന്ദ്രഗ്രഹണങ്ങളും സൂര്യഗ്രഹണങ്ങളും പ്രവചിക്കുന്നതിനുള്ള ഒരു അക്കാലത്തെ കമ്പ്യൂട്ടർ ആയിട്ടാണ് സ്റ്റോൺഹെഞ്ച് നിർമ്മിച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. മറ്റ് ശാസ്ത്രകാരന്മാരും സ്മാരകത്തിന് ജ്യോതിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. ഈ ഊഹാപോഹങ്ങളിൽ ഭൂരിഭാഗവും വിദഗ്ധർ നിരാകരിച്ചു. 1973-ൽ ഇംഗ്ലീഷ് പുരാവസ്തു ഗവേഷകനായ കോളിൻ റെൻഫ്രു സ്റ്റോൺഹെഞ്ച് വെങ്കലയുഗത്തിലെ ഭരണാധികാരികളുടെ ഒരു കോൺഫെഡറേഷന്റെ കേന്ദ്രമായിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ മറ്റു പുരാവസ്തു ഗവേഷകർ സാലിസ്ബറി സമതലത്തിന്റെ ഈ ഭാഗത്തെ സമീപസ്ഥമായ ചരിത്രാതീത പ്രദേശങ്ങളെ വിഭജിക്കുന്ന ഒരു പോയിന്റായിട്ടാണ് കാണുന്നത്. ഇത് BC 4000 മുതൽ 3000 കാലഘട്ടങ്ങളിൽ കിഴക്കും പടിഞ്ഞാറുമുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ഗ്രൂപ്പുകൾക്ക് ഒരു സീസണൽ ഒത്തുചേരൽ സ്ഥലമായി മാറിയെന്നും പറയപ്പെടുന്നു.
1998-ൽ മലഗാസി പുരാവസ്തു ഗവേഷകനായ റാമിലി സോണിന പറയുന്നത് സ്റ്റോൺഹെഞ്ച് മരിച്ച പൂർവികരുടെ സ്മാരകമായിട്ടാണ് നിർമ്മിച്ചതെന്നും അതിന്റെ കല്ലുകളുടെ സ്ഥിരത നിത്യമായ മരണാനന്തര ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുമാണ്. 2008-ൽ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകൻ ഡാർവിലും സ്റ്റോൺഹെഞ്ചിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ കുഴിച്ചെടുത്ത കാൽമുട്ടിന് പരിക്കേറ്റ ആദ്യകാല വെങ്കലയുഗ അസ്ഥികൂടമായ അമേസ്ബറി ആർച്ചർ കണ്ടെടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ചരിത്രാതീത കാലത്ത് സ്റ്റോൺഹെഞ്ച് രോഗശാന്തിക്കുള്ള സ്ഥലമായി ഉപയോഗിച്ചിരുന്നു എന്നാണ് ജെഫ്രി വെയിൻറൈറ്റ് അഭിപ്രായപ്പെട്ടത്. ഇന്ന് ദൃശ്യമാകുന്ന സ്റ്റോൺഹെഞ്ച് അപൂർണമാണ്. അതിന്റെ പല യഥാർത്ഥ നിർമ്മിതികളും ബ്രിട്ടന്റെ റോമൻ മധ്യകാല കാലഘട്ടങ്ങളിൽ ബ്ലൂ സ്റ്റോണുകൾ തകർക്കപ്പെടുകയും എടുത്തുകൊണ്ടു പോകപ്പെടുകയും ചെയ്തിരിക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ചരിത്രകാരനും പുരാതന ഗവേഷകനുമായ വില്യം കാംഡൻ ചാരവും കത്തിയ അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കല്ലുകൾ നീക്കം ചെയ്തതു മാത്രമല്ല, വിവിധ അളവുകളിലുള്ള കുഴിച്ചെടുക്കൽ വഴിയും സ്മാരകത്തിനുള്ളിലെ നിലം ഗുരുതരമായി തകർന്നിട്ടുമുണ്ട്. നിധി അന്വേഷിച്ചുകൊണ്ടിരുന്ന ബക്കിംഗ്ഹാമിലെ ഒന്നാം ഡ്യൂക്ക് ജോർജ് വില്ലിയേഴ്സ് 1620-ൽ ശിലാവൃത്തത്തിനുള്ളിൽ ഒരു വലിയ ആഴത്തിലുള്ള കുഴി കുഴിച്ചു. അത്തരം പ്രവൃത്തികൾ കൊണ്ട് സ്റ്റോൺഹെഞ്ചിന് സാരമായ പരിക്കുകളും ഉണ്ടായിട്ടുണ്ട്. സ്റ്റോൺഹെഞ്ചിന്റെ പകുതിയോളം, പ്രധാനമായും അതിന്റെ കിഴക്കൻ ഭാഗത്ത്, 20-ാം നൂറ്റാണ്ടിൽ പുരാവസ്തു ഗവേഷകരായ വില്യം ഹാവ്ലി 1919-26-ലും റിച്ചാർഡ് ആറ്റിൻസൺ 1950-78-ലും ഖനനം ചെയ്തു. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഗവേഷണ സംഘം നടത്തിയ പ്രധാന അന്വേഷണങ്ങൾ സ്റ്റോൺഹെഞ്ച് നദീതീര പദ്ധതി സ്റ്റോൺഹെഞ്ചിന്റെ സന്ദർഭത്തിലും ക്രമത്തിലും കൂടുതൽ പരിഷ്കാരങ്ങൾക്ക് കാരണമായി. തിമോത്തി ഡാർവില്ലിന്റെയും ജെഫ്രി വെയിൻ റൈറ്റിന്റെയും 2006-ലെ ഖനനം ചെറുതായിരുന്നെങ്കിലും വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതായിരുന്നു. സ്റ്റോൺഹെഞ്ചിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.